സ്മാർട്ട് പി എസ് സി ഓൺലൈൻ്റെ ഡെയിലി കറണ്ട് അഫയേഴ്സ് സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം പന്ത്രണ്ടാം തീയതി പത്രങ്ങളിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. അപ്പൊ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ദേശീയ പട്ടികജാതി കമ്മീഷൻ അധ്യക്ഷനായി നിയമിതനായത് ആരാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ ദേശീയ പട്ടികജാതി കമ്മീഷൻ അധ്യക്ഷനായി നിയമിതനായത് ആരാണ്? ആരാണ്? കിഷോർ മക്വാന. ആരാണ്? കിഷോർ മക്വാനയാണ് ദേശീയ പട്ടികജാതി കമ്മീഷന്റെ അധ്യക്ഷനായി അടുത്തിടെ നിയമിതനായ വ്യക്തി. അപ്പോൾ ചോദ്യം എന്തായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ദേശീയ പട്ടികജാതി കമ്മീഷന്റെ അധ്യക്ഷനായി നിയമ നിയമിതനായത് ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? കിഷോർ മക്വാനയാണ്. ആരാണ്? കിഷോർ മക്വാന. രണ്ടാമത്തെ ചോദ്യം, ലോകത്തിലെ ആദ്യത്തെ ത്രീ ഡി പ്രിന്റഡ് മസ്ജിദ് നിലവിൽ വന്ന രാജ്യം. ലോകത്തിലെ ആദ്യത്തെ ത്രീ ഡി പ്രിന്റഡ് മസ്ജിദ് നിലവിൽ വന്ന രാജ്യം ഏത് രാജ്യമായിരിക്കും? Saudi Arabia. Saudi അറേബ്യയിലെ ജിദ്ദയിലാണ് കേട്ടോ. അപ്പൊ ലോകത്തിലെ ആദ്യത്തെ ത്രീ ഡി പ്രിന്റഡ് മസ്ജിദ് നിലവിൽ വന്ന രാജ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഏത് രാജ്യമാണ്? സൗദി അറേബ്യ ആണ്. സൗദി അറേബ്യയിലെ ജിദ്ദയിലാണ്. അപ്പോ ആദ്യത്തെ ലോകത്തിലെ ആദ്യത്തെ ത്രീ ഡി പ്രിന്റഡ് മസ്ജിദ് നിലവിൽ വന്ന രാജ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഏത് രാജ്യമാണ്? സൗദി അറേബ്യ ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫ്രഞ്ച് ഓപ്പൺ ബാഡ്മിന്റൺ പുരുഷ ഡബിൾസിൽ കിരീടം നേടിയ ഇന്ത്യൻ സഖ്യം ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫ്രഞ്ച് ഓപ്പൺ ബാഡ്മിന്റൺ പുരുഷ ഡബിൾസിൽ കിരീടം നേടിയ ഇന്ത്യൻ സഖ്യം ഏതാണ്? ഏതാണ്? സാത്വിക് സായിരാജ് രങ്കിറെഡ്ഡി ചിരാഗ് ഷെട്ടി സഖ്യം. ഓക്കെ, സാത്വിക് സായിരാജ് രങ്കിറെഡ്ഡി ചിരാഗ് ഷെട്ടി സഖ്യമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫ്രഞ്ച് ഓപ്പൺ ബാഡ്മിന്റൺ പുരുഷ ഡബിൾസിൽ കിരീടം നേടിയ ഇന്ത്യൻ സഖ്യം. അടുത്ത നാലാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ സഹകരണ മ്യൂസിയം നിലവിൽ വരുന്നത് എവിടെയാണ്? ഇന്ത്യയിലെ ആദ്യത്തെ സഹകരണ മ്യൂസിയം നിലവിൽ വരുന്നത് എവിടെയാണ്? എവിടെയാണ്? കോഴിക്കോടാണ് കേട്ടോ. അപ്പൊ ഇന്ത്യയിലെ ആദ്യത്തെ സഹകരണ മ്യൂസിയം നിലവിൽ വരുന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് എവിടെയാണ്? കോഴിക്കോടാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സഹകരണ മ്യൂസിയം നിലവിൽ വരുന്നത് എവിടെയാണ്? കോഴിക്കോടാണ്. അടുത്ത അഞ്ചാമത്തെ ചോദ്യം, ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ ഡൗൺലോഡ് ചെയ്ത ആപ്ലിക്കേഷൻ ഏതാണ്? ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ ഡൗൺലോഡ് ചെയ്ത ആപ്ലിക്കേഷൻ ഏതാണ്? ഏതാണ്? ഇൻസ്റ്റഗ്രാം ആണ് കേട്ടോ. അപ്പോൾ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ ഡൗൺലോഡ് ചെയ്ത ആപ്ലിക്കേഷൻ ചോദിച്ചു കഴിഞ്ഞാൽ ഏത് ആപ്ലിക്കേഷനാണ്? അത് ഇൻസ്റ്റഗ്രാം ആണ്. ഏത് ആപ്ലിക്കേഷനാണ്? ഇൻസ്റ്റഗ്രാം ആണ്. ടിക്ടോക്കിനെ പിന്തള്ളിയിട്ടാണ് ഈ ഒരു നേട്ടം ഇൻസ്റ്റഗ്രാം കൈവരിച്ചിട്ടുള്ളത്. അപ്പോൾ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ ഡൗൺലോഡ് ചെയ്തിട്ടുള്ള ആപ്ലിക്കേഷൻ ചോദിച്ചു കഴിഞ്ഞാൽ അത് ഏതാണ്? ഇൻസ്റ്റഗ്രാം ആണ്. ടിക്ടോക്കിനെ പിന്തള്ളിയിട്ടാണ് ഈ ഒരു നേട്ടം ഇൻസ്റ്റഗ്രാം കൈവരിച്ചിട്ടുള്ളത്. അടുത്ത ആറാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പ്രകാരം ക്രിക്കറ്റിന്റെ മൂന്ന് ഫോർമാറ്റിലും ഒന്നാമതുള്ള രാജ്യം ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിലെ റിപ്പോർട്ട് പ്രകാരം ക്രിക്കറ്റിന്റെ മൂന്ന് ഫോർമാറ്റിലും ഒന്നാമതുള്ള രാജ്യം ഏതാണ്? ഏത് രാജ്യമാണ്? ഇന്ത്യയാണ് കേട്ടോ. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പ്രകാരം ക്രിക്കറ്റിന്റെ മൂന്ന് ഫോർമാറ്റിലും ഒന്നാമതുള്ള രാജ്യം ചോദിച്ചു കഴിഞ്ഞാൽ അത് ഏത് രാജ്യമാണ്? ഇന്ത്യയാണ്. ഏത് രാജ്യമാണ്? ഇന്ത്യയാണ്. അടുത്ത ചോദ്യം നോക്കാം. പോർച്ചുഗലിലെ ഫന്റാസ്പോർട്ട രാജ്യാന്തര ചലച്ചിത്രമേളയുടെ നാൽപ്പത്തിനാലാമത് എഡിഷനിൽ മികച്ച നടനായി തിരഞ്ഞെടുത്തത്? ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയാം. പോർച്ചുഗലിലെ ഫന്റാസ്പോർട്ട രാജ്യാന്തര ചലച്ചിത്രമേളയുടെ നാൽപ്പത്തിനാലാമത് എഡിഷനിൽ മികച്ച നടനായി തിരഞ്ഞെടുത്തത് ആരെയാണ്? ആരെയാണ്? ടൊവിനോ തോമസ്. ആരെയാണ്? ടൊവിനോ തോമസിനെയാണ് തിരഞ്ഞെടുത്തത്. അദൃശ്യജാലകങ്ങളിലെ അഭിനയത്തിനാണ് ടൊവിനോ തോമസിന് പുരസ്കാരം ലഭിച്ചത്. അപ്പൊ പോർച്ചുഗലിലെ ഫന്റാസ്പോർട്ടോ രാജ്യാന്തര ചലച്ചിത്രമേളയുടെ നാൽപ്പത്തിനാലാമത് എഡിഷനിൽ മികച്ച നടനായി തിരഞ്ഞെടുത്തത് ആരെയാണ്? ടൊവിനോ തോമസിനെയാണ്. അദൃശ്യജാലകങ്ങൾ എന്ന മൂവിയിലെ അഭിനയ മികവിനാണ് ടൊവിനോ തോമസിന് എന്ത് കിട്ടിയിട്ടുള്ളത്? പുരസ്കാരം കിട്ടിയിട്ടുള്ളത്. അടുത്ത എട്ടാമത്തെ ചോദ്യം, വിളകൾക്ക് പ്രയോജന പ്രയോജനകരമാകുന്ന വിള സംരക്ഷണ കളനാശിനി യന്ത്രം വികസിപ്പിച്ചെടുത്തതിന് പേറ്റന്റ് ലഭിച്ചത്? ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയാം. വിളകൾക്ക് പ്രയോജനകരമാകുന്ന വിള സംരക്ഷണ കളനാശിനി യന്ത്രം വികസിപ്പിച്ചെടുത്തതിന് പേറ്റന്റ് ലഭിച്ചത് വെള്ളായണി കാർഷിക സർവകലാശാലയ്ക്കാണ്. വെള്ളായണി കാർഷിക സർവകലാശാലയ്ക്കാണ് വിളകൾക്ക് പ്രയോജനകരമാകുന്ന വിള സംരക്ഷണ കളനാശിനി യന്ത്രം വികസിപ്പിച്ചെടുത്തതിന് പേറ്റന്റ് ലഭിച്ചത്. അപ്പൊ ചോദ്യം ഒന്നുകൂടി പറയാം. വിളകൾക്ക് പ്രയോജനകരമാകുന്ന വിള സംരക്ഷണ കളനാശിനി യന്ത്രം വികസിപ്പിച്ചെടുത്തതിന് പേറ്റന്റ് ലഭിച്ചത് ആർക്കാണ്? അത് വെള്ളായണി കാർഷിക സർവകലാശാലയ്ക്കാണ്. അടുത്ത ഒൻപതാമത്തെ ചോദ്യം, ടി പത്മനാഭന്റെ ജീവിതത്തെ ആസ്പദമാക്കിയുള്ള സിനിമ ഏതാണ്? ടി പത്മനാഭന്റെ ജീവിതത്തെ ആസ്പദമാക്കിയുള്ള സിനിമ ഏതാണ്? ഏത് സിനിമയാണ്? നളിനകാന്തി. ഏത് സിനിമയാണ്? നളിനകാന്തിയാണ്. അപ്പോൾ ടി പത്മനാഭന്റെ ജീവിതത്തെ ആസ്പദമാക്കിയുള്ള സിനിമ ഏതാണ്? നളിനകാന്തിയാണ്. ഇനി സംവിധാനം ചെയ്തത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? സുസ്മേഷ് ചന്ദ്രോത്ത്. ആരാണ്? സുസ്മേഷ് ചന്ദ്രോത്താണ് ഈ ഒരു സിനിമ എന്ത് ചെയ്തിട്ടുള്ളത്? സംവിധാനം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ടി പത്മനാഭന്റെ ജീവിതത്തെ ആസ്പദമാക്കിയുള്ള സിനിമ ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? നളിനകാന്തിയാണ്. സംവിധാനം ചെയ്തത് ആരാണ്? സുസ്മേഷ് ചന്ദ്രോത്ത്.
പത്താമത്തെ ചോദ്യം, വ്യാഴത്തിന്റെ ഉപഗ്രഹമായ യൂറോപ്പ ലക്ഷ്യമാക്കി നാസ വിക്ഷേപിക്കുന്ന ഉപഗ്രഹം. വ്യാഴത്തിന്റെ ഉപഗ്രഹമായ യൂറോപ്പ ലക്ഷ്യമാക്കി നാസ വിക്ഷേപിക്കുന്ന ഉപഗ്രഹം ഏതാണ്? Europa Clipper. അപ്പോ എന്താണ് യൂറോപ്പ ക്ലിപ്പർ? വ്യാഴത്തിന്റെ ഉപഗ്രഹമായിട്ടുള്ള യൂറോപ്പയെ ലക്ഷ്യമാക്കി നാസ വിക്ഷേപിക്കുന്ന ഉപഗ്രഹത്തിന്റെ പേരാണെന്ത്? Europa Clipper. എന്നാണ് യൂറോപ്പ ക്ലിപ്പർ. അടുത്ത പതിനൊന്നാമത്തെ ചോദ്യം, പാകിസ്ഥാന്റെ പുതിയ പ്രസിഡന്റായി തിരഞ്ഞെടുത്തത് ആരെയാണ്? ആരാണ് പാകിസ്ഥാന്റെ പുതിയ പ്രസിഡന്റ്? ആരാണ്? ആസിഫ് അലി സർദാരി. അപ്പോ ആസിഫ് അലി സർദാരിയാണ് പാകിസ്ഥാന്റെ പുതിയ പ്രസിഡന്റ്. അപ്പോ പാകിസ്ഥാന്റെ പുതിയ പ്രസിഡന്റ് ആരാണ്? ആസിഫ് അലി സർദാരി. ആസിഫ് അലി സർദാരിയാണ് പാകിസ്ഥാന്റെ പുതിയ പ്രസിഡന്റ്. ഇന്നത്തെ അവസാനത്തെ ചോദ്യം, തൊണ്ണൂറ്റിയാറാമത് ഓസ്കാർ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ഇതിൽ നമുക്ക് പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പഠിക്കാം. ഇതിൽ നമ്മൾ ആദ്യം പഠിക്കാൻ പോകുന്നത് മികച്ച നടനുള്ള ഓസ്കാർ അവാർഡ് കിട്ടിയത് ആർക്കാണ്? Cillian Murphy. ഏത് സിനിമയ്ക്കാണ്? ഓപ്പൺഹൈമർ. മികച്ച നടൻ ആരാണ്? Cillian Murphy. Cinema ഏതാണ്? ഓപ്പൺഹൈമർ. ഇനി മികച്ച നടി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എമ്മ സ്റ്റോൺ. സിനിമ ചോദിച്ചു കഴിഞ്ഞാൽ പുവർ തിങ്സ് ആണ്. അപ്പൊ മികച്ച നടൻ പറഞ്ഞു ആരാണ്? Cillian Murphy. ഏത് സിനിമയ്ക്കാണ്? ഓപ്പൺഹൈമറിനാണ്. മികച്ച നടി പറഞ്ഞു ആരാണ്? Emma Stone, Poor Things. ഇനി മികച്ച ചിത്രം ചോദിച്ചു കഴിഞ്ഞാൽ അത് ഏതാണ്? ഓപ്പൺഹൈമർ ആണ്. മികച്ച ചിത്രം ഏതാണ്? ഓപ്പൺഹൈമർ ആണ്. മികച്ച സംവിധാനം ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? Christopher Nolan. Oppenheimer സംവിധാനം ചെയ്തിട്ടുള്ള ക്രിസ്റ്റഫർ നോളൻ ആണ് മികച്ച സംവിധായകനുള്ള ഓസ്കാർ കിട്ടിയത്. ഇനി മികച്ച വിദേശ ഭാഷാ ചിത്രം കൂടി പഠിക്കാം. മികച്ച വിദേശ ഭാഷാ ചിത്രം ചോദിച്ചു കഴിഞ്ഞാൽ the zone of interest, the zone of interest എന്നുള്ളതാണ് മികച്ച വിദേശ ഭാഷാ ചിത്രം. അപ്പൊ നമ്മൾ പറഞ്ഞത് തൊണ്ണൂറ്റിയാറാമത് ഓസ്കാർ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിനാലിനെ കുറിച്ചാണ്. മികച്ച നടൻ പറഞ്ഞു ആരാണ്? Cillian Murphy, Oppenheimer. മികച്ച നടി പറഞ്ഞു എമ്മ സ്റ്റോൺ, പുവർ തിങ്സ്. മികച്ച ചിത്രം പറഞ്ഞു ഏതാണ്? ഓപ്പൺഹൈമർ ആണ്. മികച്ച സംവിധായകൻ പറഞ്ഞു ആരാണ്? Christopher Nolan. ഏത് സിനിമ? ഓപ്പൺഹൈമറിനാണ്. മികച്ച വിദേശ ഭാഷാ ചിത്രം പറഞ്ഞു ഏതാണ്? The zone of interest. അപ്പൊ നമ്മൾ ഈ പഠിച്ച ക്വസ്റ്റ്യൻസ് നമുക്ക് ഒരു തവണ കൂടി റിവൈസ് ചെയ്യാം. നമ്മൾ ഇന്ന് ആദ്യം പഠിച്ചു രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ദേശീയ പട്ടികജാതി കമ്മീഷന്റെ അധ്യക്ഷനായി നിയമിതനായ വ്യക്തി ആരാണ്? കിഷോർ മക്വാന. കിഷോർ മക്വാനയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലില് ദേശീയ പട്ടികജാതി കമ്മീഷന്റെ അധ്യക്ഷനായിട്ട് നിയമിതനായത്. ലോകത്തിലെ ആദ്യത്തെ ത്രീ ഡി പ്രിന്റഡ് മസ്ജിദ് നിലവിൽ വന്ന രാജ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? Saudi Arabia. Saudi അറേബ്യയിലാണ് ലോകത്തിലെ ആദ്യത്തെ ത്രീ ഡി പ്രിന്റഡ് മസ്ജിദ് നിലവിൽ വന്നത്.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫ്രഞ്ച് ഓപ്പൺ ബാഡ്മിന്റൺ പുരുഷ ഡബിൾസിൽ കിരീടം നേടിയ ഇന്ത്യൻ സഖ്യം ചോദിച്ചു കഴിഞ്ഞാൽ സാത്വിക് സായിരാജ് രങ്കിറെഡ്ഡി ചിരാഗ് റെഡ്ഡി സഖ്യമാണ്. ചിരാഗ് ഷെട്ടി സഖ്യമാണ്. സാത്വിക് സായിരാജ് രങ്കിറെഡ്ഡി ചിരാഗ് ഷെട്ടി സഖ്യമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫ്രഞ്ച് ഓപ്പൺ ബാഡ്മിന്റൺ പുരുഷ ഡബിൾസിൽ കിരീടം നേടിയ ഇന്ത്യൻ സഖ്യം. ഇന്ത്യയിലെ ആദ്യത്തെ സഹകരണ മ്യൂസിയം നിലവിൽ വരുന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? അത് കോഴിക്കോടാണ്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ ഡൗൺലോഡ് ചെയ്ത ആപ്ലിക്കേഷൻ ചോദിച്ചു കഴിഞ്ഞാൽ ഇൻസ്റ്റഗ്രാം ആണ്. ടിക്ടോക്കിനെ പിന്തള്ളിയിട്ടാണ് ഈ ഒരു നേട്ടം ഇൻസ്റ്റഗ്രാം കൈവരിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പ്രകാരം ക്രിക്കറ്റിലെ മൂന്ന് ഫോർമാറ്റിലും ഒന്നാമതുള്ള രാജ്യം ഏത് രാജ്യമാണ്? ഇന്ത്യയാണ്. പോർച്ചുഗലിലെ ഫന്റാസ്പോർട്ടോ രാജ്യാന്തര ചലച്ചിത്രമേളയുടെ നാൽപ്പത്തിനാലാമത് എഡിഷനിൽ മികച്ച നടനായി തിരഞ്ഞെടുത്തത് ആരെയാണ്? ടൊവിനോ തോമസിനെയാണ്. അദൃശ്യജാലകങ്ങൾ എന്ന സിനിമയിലെ അഭിനയ മികവിനാണ് പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. വിളകൾക്ക് പ്രയോജനകരമാകുന്ന വിള സംരക്ഷണ കളനാശിനി യന്ത്രം വികസിപ്പിച്ചെടുത്തതിന് പേറ്റന്റ് ലഭിച്ചത് ആർക്കാണ്? വെള്ളായണി കാർഷിക സർവകലാശാല. ടി പത്മനാഭന്റെ ജീവിതത്തെ ആസ്പദമാക്കിയുള്ള സിനിമ ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? നളിനകാന്തിയാണ്. സംവിധാനം ചെയ്തത് ആരാണ്? സുസ്മേഷ് ചന്ദ്രോത്ത്. വ്യാഴത്തിന്റെ ഉപഗ്രഹമായ യൂറോപ്പ ലക്ഷ്യമാക്കി നാസ വിക്ഷേപിക്കുന്ന ഉപഗ്രഹം ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? Europa Clipper. പാകിസ്ഥാന്റെ പുതിയ പ്രസിഡന്റിനെ നമ്മൾ പഠിച്ചു. ആരാണ്? ആസിഫ് അലി സർദാരി. അപ്പോ ആസിഫ് അലി സർദാരി ഏത് രാജ്യത്തിന്റെ പുതിയ പ്രസിഡന്റ് ആണ്? പാകിസ്ഥാന്റെ ആണ്. നമ്മൾ അവസാനം പഠിച്ചത് തൊണ്ണൂറ്റിയാറാമത് ഓസ്കാർ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അതിൽ നമ്മൾ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. മികച്ച നടൻ ആരാണ്? Cillian Murphy, Oppenheimer. മികച്ച നടി നമ്മൾ പറഞ്ഞു ആരാ? Emma Stone, Poor Things. മികച്ച ചിത്രം പറഞ്ഞു ഓപ്പൺഹൈമർ ആണ്. മികച്ച ചിത്രം ഏതാണ്? ഓപ്പൺഹൈമർ ആണ്. ഇനി മികച്ച സംവിധാനം ചോദിച്ചു കഴിഞ്ഞാൽ ക്രിസ്റ്റഫർ നോളൻ ഏത് സിനിമയ്ക്കാണ്? ഓപ്പൺഹൈമറിനാണ്. മികച്ച വിദേശ ഭാഷാ ചിത്രവും നമ്മൾ പറഞ്ഞു ഏതാണ്? The Zone of Interest. The Zone of Interest ആണ് മികച്ച വിദേശ ഭാഷാ ചിത്രം. അപ്പൊ നമ്മൾ പഠിച്ചത് മാർച്ച് പന്ത്രണ്ടാം തീയതിയിലെ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. പഠിച്ച കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു സി എ സെഷനിൽ വീണ്ടും കാണാം.